ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വല്ലാതെ ഇങ്ങോട്ട് ചിരി വരും. സീരിയസ്ലി മാൻ, ചിരി വരും. അത് ഞാൻ പറയാം, നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണം. ഓക്കെ, അപ്പോൾ അതിലേക്ക് കിടക്കുക. അതിനു മുമ്പ് നമ്മുടെ രതീഷിൻ്റെ എൻട്രിയെ കുറിച്ചിട്ടൊക്കെ ഒന്ന് വെറുതെ ഒരു രസത്തിന് സംസാരിച്ചേക്കാം. പുള്ളി വന്നു, എന്തിനാ വന്നിരിക്കണത്? ഓ, ലാലേട്ടൻ പറയണു കുറച്ച് ദിവസം അയാൾ നിങ്ങളുടെ കൂടെ കാണും ട്ടാ, അത് കഴിഞ്ഞ് അയാളങ്ങ് പൊക്കോളും എന്നുള്ള രീതിയിലാണ്. പിന്നെ തേങ്ങാക്കൊല എവിക്റ്റായി പോയൊരു കണ്ടസ്റ്റന്റിനെ തിരിച്ച് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് വിടാൻ ഇവർക്കെന്താ തലയ്ക്ക് വട്ടോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഉദ്ദേശം ഒബ്വിയസ്ലി ഉണ്ടാവുമായിരിക്കും. അത് എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. മേ ബി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടി പറ്റുമായിരിക്കും. ഇനി ഇയാളെങ്ങാനും കണ്ടസ്റ്റൻ്റായി മാറുമോ എന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് റിവീൽ ആവുന്ന കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ അല്ലാതിരിക്കാം. അൺപ്രഡിക്റ്റബിൾ ആണ്. സീസൺ 6 ആണല്ലോ, ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ മാറ്റിപ്പിടുത്തമാണ്. സോ മാറ്റിപ്പിടുത്തത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളാണോ കാണുന്നത്? പിന്നെ ഈ റീ എൻട്രി എന്നൊക്കെ പറയുന്ന സമയത്ത് മുൻ സീസണുകളിലൊക്കെ മറ്റേ രമ്യ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് പോയിട്ട് റീ എൻട്രി ആയിട്ട് കണ്ടസ്റ്റൻ്റായിട്ട് തന്നെയാണ് മടങ്ങി വന്നത്. ഹിമയായിക്കോട്ടെ പോയിട്ട് കണ്ടസ്റ്റൻ്റായിട്ട് തന്നെയാണ് മടങ്ങി വന്നത്. ഇങ്ങേരുടെ കേസിൽ അതൊന്നും പറയണത് കേൾക്കണില്ല. സോ അതാ ഞാൻ പറഞ്ഞത് അൺപ്രഡിക്റ്റബിൾ ആണ്, വരും ദിവസങ്ങളിൽ മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എന്ന്. രതീഷിൻ്റെ വരവ് മാത്രമല്ല, ഇനിയും വരും ദിവസങ്ങളിൽ സർപ്രൈസസ് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സർപ്രൈസസ് ഉണ്ടാവട്ടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ഷോ കാണുവാണെങ്കിൽ ബോറടിച്ചു തുടങ്ങി. എനിക്ക് പേഴ്സണലി ബോറടിച്ചു തുടങ്ങി. കാര്യം ജാസ്മിൻ, ഗബ്രി, jinto ഇവരാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് കാര്യമായിട്ട് കോണ്ടന്റുകൾ ഉണ്ടാക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുമായി ചുറ്റിപ്പറ്റിയുള്ള കണ്ടന്റുകൾ മാത്രമാണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. അവരാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ആവുന്നത്. ഇപ്പോൾ പ്രോമോസ് ആണെന്നുണ്ടെങ്കിലും ഇവരെയാണ് കൂടുതലും കാണിക്കുന്നത്. അതൊരു റിയാലിറ്റിയാണ്. മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ പരിപാടികളെ കൊണ്ടില്ലെന്നല്ല, പക്ഷേ ചെറുതായിട്ടൊക്കെ വരുന്നുള്ളൂ. അല്ലാണ്ട് കോണ്ടന്റ് പുഷ് ചെയ്തിട്ട് ആരും കാര്യമായിട്ട് എടുത്തു ചാടി അങ്ങ് വരുന്നില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. മനസ്സിലായ? അപ്പോൾ ആ ലെവലിൽ മറ്റ് കണ്ടസ്റ്റൻസ് ചെറിയ രീതിയിലൊക്കെ ശോകമാണ്.
അപ്പം എത്രയെന്ന് പറഞ്ഞിട്ടാണ് ഒരേ രീതിയിലുള്ള ഗെയിം അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള ഒരേ സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ തന്നെ ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആ കണ്ടസ്റ്റൻസിനെയല്ല ഞാൻ കുറ്റം പറയുന്നത്, ഇപ്പം ഞാൻ പേര് പറഞ്ഞ കണ്ടസ്റ്റൻസിനെയല്ല ഞാൻ കുറ്റം പറയുന്നത്, അവർ മാത്രമാണ് അതിൻ്റെ അകത്ത് കാര്യമായിട്ട് ഫോക്കസ്ഡ് ആവുന്നത്. മറ്റുള്ള ആൾക്കാർ ഇങ്ങനെ കിടക്കുക, കോണ്ടന്റ് പുഷ് ചെയ്യുന്നില്ല, കാര്യമായിട്ട് പുഷ് ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ ഒരു ബിഗ് ബോസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് എന്താ? വല്ല കുടുംബ വീട് പോലെയാണ്, ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. വല്ല കുടുംബ വീട്ടിലൊക്കെ നമ്മൾ വല്ല ഫംഗ്ഷൻ വന്നാൽ എല്ലാവരും ഒത്തുകൂടില്ല, അതാണ് അവസ്ഥ. ആരും ആരും അങ്ങ് എവിക്റ്റായി പോണുമില്ല, ഒന്നുമില്ല, ഇങ്ങനെ നേരത്തെ എന്തിനത്? അപ്പൊ അതിനും ചിലപ്പോൾ വല്ല ഉദ്ദേശം കാണും. bigboss തലയ്ക്ക് സുഖമില്ലാതിരിക്കുന്ന ആൾക്കാരല്ല, ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല, അവർക്ക് അതിനും ചിലപ്പോൾ ഉദ്ദേശം ഉണ്ടാവുമായിരിക്കും. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സംസാരം എന്താണ്, ജബ്രി അല്ലെ, ഇപ്പൊ ജബ്രികളെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുമായി സത്യമാണ്. ഇതെന്ത് സംഗതി വെച്ചാൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകര് ഈ ഷോ കാണുകയും വേണം, കണ്ടിട്ട് കുറ്റമാണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് TRP ഉണ്ടാക്കണം. അപ്പൊ എവിടുന്നാണോ എന്ത് തൊലിഞ്ഞ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിലും എന്താണോ വരുന്നത് അത് നമ്മളെ പിടിച്ച് കാണിച്ചു തരുന്നതാ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ്, ഇപ്പൊ ഞാൻ പറഞ്ഞ സേഫായിട്ട് കംഫർട്ടബിൾ ആയി നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കോണ്ടന്റുകൾ അവർ പുഷ് ചെയ്യണം. അവർ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ടാണ് ഇവരിലേക്ക് മാത്രം ഫോക്കസ് പോകുന്നത്. അപ്പോൾ ഇതൊരു ബോറടിയായി മാറുന്നുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവർക്കും ബോറടിച്ചു തുടങ്ങി എന്നൊന്നല്ല കേട്ടോ, എനിക്കത് ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. ഞാൻ പറഞ്ഞത് ഞാൻ എന്ന പ്രേക്ഷകനെ അല്ലെങ്കിൽ എന്നെ പോലെ ചിന്തിക്കുന്ന പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പക്ക ഗെയിം, മൈൻഡ് ഗെയിം, ആ ഒരു അങ്ങനെ ഒരു തരത്തിലുള്ള പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ വിലയിരുത്തുന്ന ഒരു സീരിയസ് ആയി കാണുന്ന ഒരു സീരിയസ് എന്ന് പറഞ്ഞാൽ ഇമോഷണലി എടുക്കുന്നതല്ല, സീരിയസ് ആയിട്ട് ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള പോക്ക് ബോറടി തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണ് ആക്ച്വലി തോന്നുന്നത്. പിന്നെ മറ്റു ചില കാര്യങ്ങൾ പറയാം. ഈ പ്രേക്ഷകർ ചെറുതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. ഇപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആർക്കാ? പുറത്ത് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഭൂരിഭാഗം സപ്പോർട്ട് ആർക്കാണ് കിട്ടുന്നത്? ഇമോഷണലി ആർക്കാ കിട്ടുന്നത്? ജിന്റോന് അല്ലേ? ജിന്റോനാണ് സപ്പോർട്ട് കിട്ടുന്നത്. ഇവിടെ സംഭവിക്കണ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ സംസാരിക്കുന്നത് ഇപ്പോൾ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. bigboss ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നു, ലാലേട്ടൻ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും ഈ വെളിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്ന ആളുകളെ ടാർഗറ്റ് ചെയ്യുക, ഏറ്റവും അതിൻ്റെ അകത്ത് കമ്പാരിറ്റീവ്ലി സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് bigboss എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു പാറ്റേണിൻ്റെ ഒരു രീതിയാണ്, അവരുടെ ഒരു ഗെയിമാണ്, കണ്ടസ്റ്റൻറ്റിനെതിരെയുള്ള അവരുടെ ഒരു ഗെയിമാണ്.
ഇവിടെ സംഭവിക്കണത് എന്താ വെച്ചാൽ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റിനെ ടാർഗറ്റ് ചെയ്യുന്നു. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് പ്രേക്ഷകൻ്റെ ഇമോഷനിലേക്ക് കൊള്ളും. അപ്പോൾ പ്രേക്ഷകൻ്റെ ഇമോഷനിലേക്ക് കൊള്ളുന്ന സമയത്ത് നമ്മൾ പ്രൊവോക്കാവും. നമ്മൾ ബിഗ് ബോസിനെ കുറ്റം പറയാനാണെന്നുണ്ടെങ്കിൽ പോലും എന്താ പറയുക, നമ്മൾ ചർച്ച ചെയ്യും അതിനെക്കുറിച്ചിട്ട്. നമ്മൾ വാതോരാതെ ബിഗ് ബോസിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ അനീതി കാണിച്ചു, നിങ്ങൾ ജിന്റോനെ മാത്രം ടാർഗറ്റ് ചെയ്തു, അങ്ങനെ ഇങ്ങനെ, അയാൾ പാവം, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ കണ്ടസ്റ്റൻറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ മാത്രമോ bigboss കണ്ടസ്റ്റൻറ്റിൻ്റെ എതിരെ മാത്രമൊന്നല്ല കളിക്കുന്നത്. bigboss ഈ പറഞ്ഞ പ്രേക്ഷകൻ്റെ ഇമോഷനെ അല്ലെങ്കിൽ പ്രേക്ഷകൻ്റെ കൂടെയും കൂടിയും ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സ്ട്രക്ചർ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് ഈ bigboss ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതർവൈസ് നമ്മുടെ ഇമോഷൻ മാത്രം ആണ് വർക്ക് ചെയ്യുന്നത്. ഈ ഇമോഷൻ മാത്രം വർക്ക് ചെയ്യുമ്പോഴാണ് bigboss ഇവിടെ സപ്പോർട്ട് ഏറ്റവും കൂടുതലുള്ള അല്ലെങ്കിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് bigboss സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാതെ കൊള്ളുന്നത്. അപ്പോൾ അത് വേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വിഡ്ഢിയായിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ആദ്യത്തെ സീസണൊന്നുമല്ല അത്, 5 സീസൺ കഴിഞ്ഞ് 6ാമത്തെ സീസണാണ് അത്. അപ്പോൾ ഈ 6 സീസൺ വരെ കണ്ടിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്, ഇത് ബിഗ് ബോസിൻ്റെ ഗെയിമാണ്, ഇതൊരു ഗെയിമാണ്. ഇപ്പം നിങ്ങൾ പറയും, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് ജിന്റോൻ്റെ ഹേറ്റർ ആയതുകൊണ്ട്, അങ്ങനെ ജിന്റോൻ്റെ ഹേറ്റർ ആയതുകൊണ്ട് പറയണമെന്നല്ല ഇഷ്ടമാണ്. നിങ്ങളിങ്ങനെ ഒരേ തരത്തിൽ ഇതിനിങ്ങനെ ഒരു സീരിയൽ കാണുന്ന പോലെ കാണുന്നുണ്ടുള്ള ഒരു കുഴപ്പമാണ്. അങ്ങനെ കാണല്ലേ, കുറച്ചുകൂടി ബ്രോഡായിട്ട് ഇതിനെക്കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നിട്ട് വിലയിരുത്ത്, അപ്പം കാര്യം മനസ്സിലാവും. ഞാനിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. ജിന്റോൻ്റെ ഗെയിം കാണാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഞാനിരിക്കുന്നത്. കാരണം jinto ക്ലെവറാണ്, ഹീസ് കണ്ണിങ്. അയാൾക്കറിയാം എന്താണ് bigboss ഇനി ജിന്റോനെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ ജിന്റോനത് മനസ്സിലാക്കാനും പറ്റും. jinto ബിഗ് ബോസിനെയും താണ്ടി മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അത് ജിന്റോൻ്റെ ഗെയിമാണ്, മനസ്സിലായില്ലേ? ജിന്റോനെ നമ്മളങ്ങനെ അതിൻ്റെ അകത്തുള്ള ചില കണ്ടസ്റ്റൻസ് വിചാരിക്കുന്ന പോലെ അയാൾ ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല, അയാൾക്കും ബുദ്ധിയുണ്ട്. അയാൾ മുമ്പുള്ള സീസൺസൊക്കെ കണ്ടിട്ടൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. അയാൾക്കറിയാം ഈ ഷോ എന്താണ്, എന്താ സംഭവിക്കാൻ വേണ്ടി പോണത്, കൃത്യമായ ധാരണയുണ്ട്. അയാൾക്കിപ്പോൾ തന്നെ മനസ്സിലായി തുടങ്ങുന്നുണ്ടാവും വെളിയിൽ നല്ല സപ്പോർട്ടുണ്ട്, bigboss ഇയാളെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, എന്താണ് പറയുക, ഒരു കരുതൽ കുറവായിട്ടാണ് എനിക്ക് തരുന്നത് എന്നുള്ള തരത്തിലുള്ള ചിന്ത അയാൾക്ക് വന്നിട്ടുണ്ടാവും. അയാളുടെ ഇനി കടമ എന്ന് പറയുന്നത് എന്താണ്? അയാൾ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആവാണ്ട് ഈ ഗെയിം മനസ്സിലാക്കിയിട്ട് ബിഗ് ബോസിനെ താണ്ടി പോവുക എന്നുള്ളതാണ്. അത് താണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിന്റോന് കപ്പും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറ്റും. മനസ്സിലായ? അപ്പൊ ഇവിടെ പ്രേക്ഷകർ വെറുതെ ഇത് നോക്കിയിട്ട് I I I I I I I എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ജാസ്മിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിൽ നല്ല ഹെയ്റ്റാണ്. ജാസ്മിന് നല്ല ഹെയ്റ്റാണ്, നല്ല രീതിയിൽ ഹെയ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലോ bigboss നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, bigboss വളരെ സിൻസിയറായിട്ട് ജാസ്മിനെ സേവ് ചെയ്യുകയോ അല്ലെങ്കിൽ ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനോ അങ്ങനെയല്ല സംഗതി. ജാസ്മിൻ വെറും TRP ഐറ്റമാണ്, മനസ്സിലായി? TRPക്ക് വേണ്ടി മാത്രം നിർത്തിയിരിക്കുന്ന ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ bigboss നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല, bigboss നമ്മൾ പ്രേക്ഷകരെതിരെ ഗെയിം കളിക്കുന്നത് എങ്ങനെയാണ്? ജാസ്മിനെ അധികം ടാർഗറ്റ് ചെയ്യുന്നില്ല, ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ജാസ്മിനെ കുറ്റം പറയാത്തൊരു ദിവസം പോലും മുമ്പ് ആക്ച്വലി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴുള്ള പോക്കാ ഞാൻ പറയുന്നത്. എന്താണ്, ജാസ്മിനെ അധികം അങ്ങ് ഇതാക്കാതെ പ്രേക്ഷകർ എങ്ങനെയൊക്കെ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യണം എന്ന് പ്രേക്ഷകരെങ്ങനെ ആഗ്രഹിക്കുന്നോ അത്രയും ടാർഗറ്റ് ചെയ്യാതെ പ്രേക്ഷകരുടെ ഉദ്ദേശത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ലെവലിൽ bigboss ജാസ്മിനെ അപ്രോച്ച് ചെയ്യും. അപ്പോഴും എന്താ ഉണ്ടാവുന്നേ? പ്രേക്ഷകൻ പ്രോക്ഡ് ആവും. അപ്പോഴും ബിഗ് ബോസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ബിഗ് ബോസിന് എന്താ വിവരമില്ലാത്തവനാണോ, ബുദ്ധിയില്ലാത്ത ആളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മളെ കൊണ്ട് ബിഗ് ബോസിനെതിരെ പറയിപ്പിക്കുകയാണ്. ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് ഉദ്ദേശം, ജാസ്മിനെ അനുകൂലിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ജാസ്മിനെ അനുകൂലിച്ചിട്ട് ജിന്റോനെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത് പ്രേക്ഷകനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? പ്രേക്ഷകൻ പറയുണ്ടല്ലോ ഇപ്പോൾ കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ bigboss ഇതൊന്നും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല? ഈ ഷോ കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ട്രിഗർ ചെയ്ത് നമ്മളെ കൊണ്ട് കമൻ്റ് അടിയിപ്പിച്ച് നമ്മളെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് ഈ ഒരു ഷോവിനെ അവർ സക്സസ്സിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഒരു ഗെയിമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ മനസ്സിലാക്കണമെന്ന്. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും വിഡ്ഢികളൊന്നുമല്ല. അവരെന്താ കഴിഞ്ഞ സീസൺസ് കാണാതെ പോയിരിക്കുന്നതാണോ? കഴിഞ്ഞ സീസണുകളൊക്കെ കണ്ട് ഇതിൻ്റെ കളി മനസ്സിലാക്കിയിട്ട് പോയിരിക്കുന്നതാണ്. അവരുടെ കടമയാണ് എന്തൊക്കെ താണ്ടി വരണം, എന്തൊക്കെ താണ്ടി വരണം, ഇവർ നമ്മളെയോട് എങ്ങനെയൊക്കെ പെരുമാറും, ഇവർ നമ്മളെ ടാർഗറ്റ് ചെയ്യുമോ, എങ്ങനെ ടാർഗറ്റ് ചെയ്യും, ഇത് അവർ മനസ്സിലാക്കിയിട്ട് മുന്നേറേണ്ടത് അവരുടെ കടമയാണ്. ഇതിലേക്ക് കയറി ചെല്ലുന്നതിന് മുമ്പേ ഇവർ പലതരത്തിലുള്ള എഗ്രിമെൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ടെസ്റ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം താണ്ടിയിട്ടാണ് ഇവർ ഇതിൻ്റെ അകത്തൊരു പാർട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് അവർക്കറിയാം, അവർക്ക് നല്ല ധാരണയുണ്ട്, കണ്ടസ്റ്റൻസിന് ധാരണയുണ്ട്. നമ്മളാണ് ആ ഒരു ധാരണയില്ലാതെ ഇതിനെ ഇമോഷണലായി അപ്രോച്ച് ചെയ്തിട്ട് ഇവിടെ കടന്നിട്ട് കയറ് പൊട്ടിക്കുന്നത്. നമ്മളെന്തിനാ ഇത്ര സ്ട്രെസ്ഡ് ആവുന്നേ? No need of that, just leave it. This is a game show, this will happen like this, that's it. ഇത് മനസ്സിലാക്ക്.
ഇപ്പൊ സിബിൻ്റെ കേസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആളുകൾ പറയുന്നുണ്ടല്ലോ, ലൈക്ക് സിബിനെ ടാർഗറ്റ് ചെയ്തു, എന്താണ് മണ്ണാങ്കട്ട മാങ്ങാത്തൊലി, സിബിനോട് അനീതി. സിബിൻ താണ്ടിയില്ല, അത് സിബിൻ ബ്രേക്ക് ഡൗൺ ആയി. വലിയ പ്ലാറ്റ്ഫോം അത്. നിങ്ങൾ വിചാരിക്കണ പോലെ അത് എളുപ്പത്തിൽ കയറിക്കൂടാൻ പറ്റിയ പ്ലാറ്റ്ഫോം അല്ല. പലതും ഫേസ് ചെയ്യണം. ഇപ്പൊ സിബിൻ്റെ കേസിലും സിമ്പിൾ ലോജിക് മാൻ, നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്താൽ മതി. സിമ്പിൾ, നിങ്ങൾ ചിന്തിക്കേ. സിബിന് ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു വെളിയിൽ, ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഹെവി സപ്പോർട്ട്. അതിൻ്റെ അകത്ത് ഉള്ള ജാസ്മിൻ വെളിയിൽ നല്ല ഹേറ്റുള്ള ആൾക്കെതിരെ കാര്യമായിട്ട് ഗെയിം കളിക്കുന്നു സിബിൻ. അപ്പോൾ bigboss ഇത് മനസ്സിലാക്കുന്നു, ഓക്കെ ഇവൻ നല്ല രീതിയിൽ പോകുന്നുണ്ട്, ഗംഭീരമായി പോകുന്നുണ്ട്, ഇവനെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് വിട്ടാൽ, ഇവനെതിരെ ഒരു ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഇത് ഇമോഷണലി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ അവനെ ഒന്ന് ചെറുതായിട്ട് ചുറ്റിക്കാം, അവനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ അയാളോട് അപ്രോച്ച് ചെയ്യുന്നു. സിബിൻ ആ നെറ്റിൻ്റെ അകത്തേക്ക് വീണു. അത് വീഴാതിരിക്കുക എന്നുള്ളതാണ് സിബിൻ്റെ മാത്രമല്ല ഏത് കണ്ടസ്റ്റൻറ്റിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് സോ കോൾഡ് സ്ട്രോങ് ആയി നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ കടമ എന്ന് പറയുന്നത്. പിന്നെ സിബിനോട് അനീതി കാണിച്ചു, സിബിനെ പുറത്താക്കിയതാ, സിബിൻ ക്വിറ്റ് ചെയ്ത് പോയതൊന്നും അല്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ പ്രേക്ഷകർ കിടന്ന് കരയുന്നുണ്ട്. അതൊന്നുമല്ല, bigboss എന്താണ് പറയുക, പരമാവധി അയാളെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയതാണ്. പിന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് സിബിൻ അതിൻ്റെ അകത്തുനിന്ന് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അയാൾക്ക് അവിടുന്ന് പോകണം എന്ന് പറയുന്നു, അയാൾ കരയുന്ന സാഹചര്യം ഉണ്ടായി, പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ തന്നെ പറഞ്ഞതാണ്. അയാൾ ട്രോമയെക്കുറിച്ചിട്ട് പറയുന്നു. ഈ ട്രോമ എന്നൊക്കെ പറയുന്ന വാക്ക് ചെറിയ വാക്കല്ല. ഇതുപോലെയുള്ളൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ നേരിടാൻ വേണ്ടി പറ്റിയാലേ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആ സമ്മർദ്ദം പറ്റാതെ അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു, ഒരു ട്രോമറ്റൈസ്ഡ് ആവുന്ന സിറ്റുവേഷനിലേക്കൊക്കെ എത്തുക എന്നൊക്കെ പറയുന്നത് സില്ലി അല്ല, അതിന് സീരിയസ്നെസ് ഉണ്ട്. പിന്നെ മറ്റേ ശ്രീരേഖയുടെ ചെവിയിൽ പോയിട്ട് പുള്ളി പറഞ്ഞത് എന്താണ്, മറ്റേ എന്താണ് ആരൊക്കെയോ വന്നിട്ട് സംസാരിക്കണ പോലെയൊക്കെ തോന്നണമെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അതായത് ഇവിടുന്ന് പോകണം ഇവിടുന്ന് പോകണം എന്നുള്ള രീതിയിൽ അത് ആരോ ചെവിയിൽ വന്ന്, എടാ ഇതൊക്കെ ഒന്ന് ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചെവിയിൽ വന്നിട്ട് ഒരാളിങ്ങനെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ പേടിച്ചു പോവില്ലേ മനുഷ്യൻ? അപ്പോൾ അയാൾക്ക് അങ്ങനെയൊക്കെ തോന്നണമെന്ന് പറയുന്ന സമയത്ത് അയാളെ അതിനെ കാര്യമായിട്ട് മാനസികമായിട്ട് ബാധിച്ചു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഒബ്വിയസ്ലി എന്താണ് ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ എന്താണ്, ഇപ്പോൾ അതിനുശേഷം സിബിൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ മെഡിക്കൽ റീസൺസ് കാരണം അവരെന്നെ പുറത്തേക്ക് ആക്കി എന്നാണ് പറയുന്നത്. bigboss റിസ്ക് എടുക്കൂ? ഒരിക്കലും റിസ്ക് എടുക്കില്ല. കാരണം സൈക്കോളജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും അതിൻ്റെ അകത്ത് മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് താണ്ടാൻ പറ്റില്ല. വീണ്ടും ഇത് വന്നു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ലൈഫിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ അയാൾ അതിനെ വെളിയിലേക്ക് മാറ്റി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എടോ, ഇത് നമ്മൾ ഇമോഷണലി നോക്കിക്കാണുകയാണെങ്കിൽ നമുക്കിതൊന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മളിതിനെ കുറച്ചും കൂടി മെച്ചോർഡായിട്ട് നോക്കിക്കാണുവാണെങ്കിൽ, ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വക പരിപാടികളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതേ ഉള്ളൂ. ഈ ഷോ ഇങ്ങനെയാണ്, ഇതിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ്. മലയാളത്തിൽ മാത്രമല്ല, ഏത് സീസണിലാണെങ്കിലും ഇതിൻ്റേതായ ഒരു പാറ്റേൺ ആക്ച്വലി ഉണ്ട്. ഇത് പ്രേക്ഷകൻ്റെയും കൂടി ഇമോഷനെ പിടിച്ചുകൊണ്ടുള്ളൊരു കളിയാണ്. അപ്പം നമ്മളിത് ഇമോഷണലി പെടാതെ ഗെയിമിൻ്റെ സെൻസിൽ തന്നെ മുമ്പോട്ട് ആക്ച്വലി പോകണം. നമ്മൾ ഇതിൻ്റെ അകത്ത് ബിഗ് ബോസിനെ അല്ല വിലയിരുത്തണ്ടേ, നമ്മൾ ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ വിലയിരുത്തുക, അവരുടെ കഴിവിനെ വിലയിരുത്തുക, അവരുടെ കപ്പാസിറ്റീനെ വിലയിരുത്തുക, അവരുടെ ബുദ്ധിയെ വിലയിരുത്തുക. അവരതിൻ്റെ അകത്ത് ഇത് സർവൈവൽ ഓഫ് the fittest ആണ്. അതിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഹാപ്പൻ ചെയ്യും. ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദങ്ങളുണ്ടാവും. അതിൻ്റെ അകത്തേക്ക് അവർ പോയിരിക്കുന്നത് ഈ സമ്മർദ്ദങ്ങളെയൊക്കെ താണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. അതവരെങ്ങനെയൊക്കെ താണ്ടുന്നു, അവരെത്രത്തോളം ക്ലെവറാണ്, അതിനനുസരിച്ചിട്ട് നമുക്ക് അവരോടൊരു ആ അർത്ഥത്തിൽ നമുക്ക് പ്രിയം തോന്നണം. അല്ലാണ്ട് നമുക്കൊരു കണ്ടസ്റ്റൻറ്റിനോട് സെൻറ്റിമെൻ്റൽ അപ്രോച്ച് അല്ല, അല്ലെങ്കിൽ അയ്യോ അവൻ അയാളെ ചീത്ത പറഞ്ഞ് അയാളിരുന്ന് കരഞ്ഞ് അയ്യോ എന്തൊരു ദുഷ്ടനാണ് ഇവൻ, അവനെ എല്ലാവരും കൂടി വേദനിപ്പിച്ച്. അപ്പം നമുക്ക് തോന്നുന്നത് ഒരാളോട് സെൻറ്റിമെൻ്റൽ അപ്രോച്ചാണ്, അല്ലെങ്കിൽ നമുക്കൊരാളോട് തോന്നുന്നത് അയ്യോ പാവം, അങ്ങനെയല്ല. ഇത് ഗെയിം ഷോ ആണ്. അപ്പം നമുക്കൊരാളോട് ഇയാളുടെ ഗെയിം കൊള്ളാം, വേറെ ലെവല് ഗെയിം, ഇയാളെന്തൊരു കണ്ണിങ്ങാണ്, അയാൾ കണ്ടില്ല ആ സമ്മർദ്ദത്തെയൊക്കെ താണ്ടി കയറി വന്ന് അയാളുടെ ആ ഒരു ആത്മബലത്തിനെ നമ്മൾ സമ്മതിക്കണം, അയാളുടെ ആ ഒരു ചിന്താശക്തി നമ്മളിങ്ങനെ പറയണം ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചിട്ട്. അല്ലാണ്ട് അയ്യോ പാവം അയാൾ കേട്ടോ, അയാൾ ഇതല്ല. അതാണ് bigboss. എന്താ game, survival of the fittest, 100 days, 50 lakh rupees flat, അല്ലേ? അപ്പം നമ്മളൊരാളെ വിലയിരുത്തുമ്പോൾ നമ്മളും ഗെയിം കളിക്കണം, നമ്മൾ കുറച്ചുകൂടി സീരിയസ്, നമ്മൾ ഇമോഷണൽ ഫൂൾ ആവരുത്. നമ്മളതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻറ്റിൻ്റെ ബുദ്ധിയെയും ശക്തിയെയും മാനസിക ബലത്തെയുമാണ് വിലയിരുത്തേണ്ടത്. അല്ലാണ്ട് അയാൾ പാവാണോ മറ്റവർ പാവാണോ എല്ലാവരും അയാളെ ടാർഗറ്റ് ചെയ്ത് വീഴ്ത്തിയോ, അങ്ങനെയല്ല. വീഴ്ത്തും, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും വീഴ്ത്താൻ ശ്രമിക്കും, ബിഗ് ബോസും വീഴ്ത്താൻ നോക്കും. അങ്ങനെ വീഴ്ത്താൻ നോക്കുമ്പോഴേക്കും വീഴാൻ വേണ്ടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളല്ലടാ മണ്ടന്മാരാവുന്നത്. സീരിയസ്ലി നിങ്ങൾ ചിന്തിക്കും, നമ്മളല്ലേ മണ്ടന്മാരാവുന്നേ. അപ്പം നമ്മളെന്താ വെറുതെ അങ്ങ് ഇമോഷണൽ ബേസിൽ വോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കളിച്ചിട്ട് അവർക്ക് 50 ലക്ഷം ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? അവർ കഷ്ടപ്പെട്ട് അതിൻ്റെ അകത്ത് ഇതിനൊക്കെ താണ്ടി വരണം. ഈ സമ്മർദ്ദത്തെ താണ്ടി വന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ കപ്പും കൊണ്ടോ ഫ്ലാറ്റും കൊണ്ടോ പോയിക്കോട്ടെ, അതല്ലേ?
നിങ്ങൾ മനസ്സിലാക്കണോ? ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് സീസൺ നോക്കുക, ഫസ്റ്റ് സീസൺ അല്ല സെക്കൻഡ് സീസൺ തൊട്ടിട്ടാണ്. സെക്കൻഡ് സീസൺ തൊട്ടിട്ട് പബ്ലിക്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ തന്നെയാണ് bigboss ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അത് സെക്കൻഡ് ആയിക്കോട്ടെ, തേർഡ് ആയിക്കോട്ടെ, ഫോർത്ത് ആയിക്കോട്ടെ. ഈ സെക്കൻഡിലും തേർഡിലും ഫോർത്തിലും അങ്ങനെ bigboss ടാർഗറ്റ് ചെയ്തപ്പോൾ, ഫോക്കസ് ചെയ്തപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് വെളിയിലാവേണ്ടി വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സെക്കൻഡ് സീസണിൽ ആ കൊറോണ വന്നില്ലായിരുന്നുവെങ്കിൽ സെക്കൻഡ് സീസണിൽ രജിത് കുമാർ ആ മുളകെടുത്തിട്ട് മറ്റവരുടെ കണ്ണിൽ പുരട്ടി വിട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, അയാൾ ബുദ്ധി ഉപയോഗിച്ച് വരുന്നുണ്ടെങ്കിൽ, അയാൾക്ക് നല്ല മാനസിക ബലമുണ്ട്, അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനൊരു പൊട്ടത്തരം പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, കൊറോണയും കൂടി വന്നിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അയാൾ കപ്പും കൊണ്ട് പോയിട്ടുണ്ടാവും. അതാണ് ഞാൻ പറയുന്നത്, പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ആക്ച്വലി ഉണ്ടാവും. ഈ പരീക്ഷണങ്ങളെ നേരിടുക, ബുദ്ധിപരമായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളിടത്താണ് വിജയം. ഫോർത്ത് സീസണിൽ റോബിനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു അല്ലേ, ആൾക്കാർക്ക് ഭയങ്കര ഇമോഷണലി ഇന്നായിരുന്നു അയാളോട്. അപ്പോൾ അയാളെയായിരുന്നു bigboss ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോബിനാണെന്നുണ്ടെങ്കിലും ആ മറ്റേ കേസിൽ പ്രൊവോക്ഡ് ആയിട്ട് റിയാസിനെ തള്ളിയിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ പുഷ്പം പോലെ കപ്പടിച്ച് പോയി. വെറുതെ ഇരുന്നുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള ദിവസങ്ങളിൽ അയാൾ കപ്പ് അടിച്ച് പോകും, കപ്പ് അടിച്ച് പോയിട്ടുണ്ടാവും. ഒരു മിനിറ്റ് ഇട്ടാ, ഐഷ്, ആ ഫ്ലോ പോയി, ആ കപ്പ് അടിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ bigboss ആണെന്നുണ്ടെങ്കിലും സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കും, പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും, പലതരത്തിലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതിനെ താണ്ടുക എന്നുള്ളത് അവിടെയാണ് ബുദ്ധി. പിന്നെ ഫിഫ്ത് സീസണിൽ akhilmarar, നിങ്ങൾ ആലോചിച്ച് നോക്ക്. akhilmarar അതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ പൊട്ടിച്ചിട്ട് പുറത്തേക്ക് പോവേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അയാൾ കണ്ണിങ്ങാണ്. കാരണം അയാൾക്ക് അറിയാം, ഞാനിവിടെ ആരുടെയെങ്കിലും ദേഹത്ത് കൈവച്ചാലോ, ഞാൻ അതിര് വിട്ടിട്ട് ഇവിടെ എന്തെങ്കിലും പണി ഒപ്പിച്ചു കഴിഞ്ഞാലോ എന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. എന്നെ പുറത്താക്കിപ്പിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവും ഇവിടെ. bigboss ചിലപ്പോൾ എന്നെ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ടാർഗറ്റ് ചെയ്യും, ഞാനതിൽ വീഴാൻ വേണ്ടി പാടില്ല. ഇത് അയാൾക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു. ഇയാൾക്ക് ആ ധാരണ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അയാളത് കൃത്യമായിട്ട് ഫേസ് ചെയ്തു. അയാൾ ആ സമ്മതങ്ങളെയൊക്കെ താണ്ടി അയാൾ കപ്പും കൊണ്ടുപോയി. ഇവിടുത്തെ പ്രേക്ഷകർ പറഞ്ഞില്ലായിരുന്നില്ലേ അയാൾ 70 ദിവസം താണ്ടില്ല എന്ന്? താണ്ടിയില്ലേ, കപ്പടിച്ചില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂന്ന്. അപ്പം ഇത് താണ്ടുന്നവന് കപ്പ് എന്നുള്ളതാണ്.
സമ്മർദ്ദങ്ങളുണ്ടോ? അഖിൽമാരാർക്ക് എന്താ സമ്മർദ്ദം വന്നിട്ടില്ലേ? എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും എണീച്ച് നിൽക്കുക തന്നെയായിരുന്നു പണി. അന്നും ഈ എന്താണ് ശോഭേനെ അനുകൂലിച്ചു, മറ്റേ ജുനൈസിനെ അനുകൂലിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളായ പ്രേക്ഷകർ കമന്റ് ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു നാണമില്ലാണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ജുനൈസിനെ അനുകൂലിച്ച്, ശോഭേനെ അനുകൂലിച്ച്, അഖിൽമാരാരെ മാത്രം ടാർഗറ്റ് ചെയ്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ആൾക്കാർ നടന്നിട്ടുണ്ട്. പക്ഷെ akhilmarar ബുദ്ധിമാൻ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ വലയിൽ പോയി വീഴാണ്ട് വിന്നറായി. അത്രേ ഉള്ളൂ. എല്ലാ സീസണിലും ഇങ്ങനെ വെറുതെ അവർക്ക് കപ്പ് കൊടുക്കാനാ പ്ലാൻ, ഇവരെ ടാർഗറ്റ് ചെയ്യും, ബിഗ് ബോസിൻ്റെ അതാണ്, ബിഗ് ബോസിൻ്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ നാണം വേണ്ടോ? അറ്റ്ലീസ്റ്റ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉളുപ്പ് വേണ്ടേ, നാണം വേണ്ടേ ആക്ച്വലി? കാര്യം അങ്ങനെ ഇന്നാളെ ടാർഗറ്റ് ചെയ്തു എന്ന് ഇതുവരെ ഇന്നാൾക്ക് വേണ്ടിയിട്ടാണ് കപ്പ് bigboss പ്ലാൻ ചെയ്യണേ എന്ന് പറഞ്ഞു നടന്നിട്ടും ഇതുവരെ ആ അങ്ങനെയുള്ള ആൾക്കാർക്ക് കപ്പ് കിട്ടിയിട്ടില്ല. ഇവിടെ കപ്പ് കിട്ടിയിട്ടില്ല. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹാപ്പൻ ചെയ്തുകൊണ്ട് ഇരുന്നത്. പക്ഷെ ഇത് ആളുകൾക്ക് അറിഞ്ഞിട്ടാണോ അതോ അറിയാതെ പൊട്ടനെ പോലെ ഇങ്ങനെ കിടന്നിട്ട് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് എനിക്ക് അറിയുന്നില്ല സീരിയസ്ലി. പിന്നെ ഇവിടെ ഇത് ഇമോഷണലി അപ്രോച്ച് ചെയ്യേണ്ട ഒരു ഗെയിം ഷോ അല്ല ഇത്. ബുദ്ധിയും കൊണ്ട് അപ്രോച്ച് ചെയ്യേണ്ട, കുറച്ചുകൂടി മെച്യൂർഡായിട്ട് അപ്രോച്ച് ചെയ്യേണ്ട ഒരു ഗെയിം ഷോ ആണ് bigboss ആക്ച്വലി. അത് പറയുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാം, ഞാൻ ഇതോട് കൂടിയിട്ട് കാണൽ നിർത്തി. അനീതിയാണ് bigboss ഇപ്പോഴും അനീതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കിത് കണ്ടു തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഓ, ഈ കണ്ടസ്റ്റന്റിനെ ഫോക്കസ് ചെയ്തു, ഞാൻ ഇനി കാണില്ല, ഞാൻ കാണില്ല, ഇങ്ങനെ കുറേ വേട്ടാവളിയന്മാർ വന്നിട്ട് കമൻറ്റ് ചെയ്യും. പക്ഷെ ഇതൊക്കെ വെറുതെ പറയാണ്, ഞാൻ കാണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി ഇതോടുകൂടി നിർത്തി, ഈ സീസണോടുകൂടി ഇനി നിർത്തി, ഇനി ഞാൻ അടുത്ത സീസൺ, വെറുതെ പറയാണ്, വെറുതെ പറയാണ്. ഇത് സീസൺ 2 തൊട്ടിട്ട് തന്നെ ആളുകൾ ഇരുന്ന് പറയുന്ന കേസാണ്, ഞാൻ കാണില്ല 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 ഇരുന്ന് പറയുന്ന കേസാണ്. എന്നിട്ട് ഈ പറയുന്ന ആളുകൾ തന്നെ ഇരുന്ന് കാണുകയും ചെയ്യും, കമൻറ്റും ഇടും, ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും കമൻറ്റിൻ്റെ അടിയിൽ വരും. ഇതല്ലേ സംഭവിക്കണേ. അപ്പോൾ ഇവിടെ ഇരട്ടത്താപ്പ് കാണിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ bigboss ഇരട്ടത്താപ്പ് കാണിക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നുണ്ടല്ലോ ബിഗ് ബോസിനെ. ആക്ച്വലി ഇവിടെ പ്രേക്ഷകരാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇവിടെ പ്രത്യേകിച്ച് വലിയ നിലപാടൊന്നുമില്ല, അഭിപ്രായങ്ങളൊന്നുമില്ല. ഇങ്ങനെ മാറ്റിയും മറിച്ചും പിടിച്ചും ഒക്കെ പറയും. ഇപ്പോൾ സിബിൻ്റെ കേസിൽ സിബിൻ പോകുന്നത് തന്നെയാണ് നല്ലത്, സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ആൾക്കാർ ക്വിറ്റ് ചെയ്തിട്ടൊക്കെ പോവും, ഇനി സിബിൻ ക്വിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും അയാളെ പറഞ്ഞു വിടുക തന്നെയാണ് നല്ലത്, അതാണ് സെൽഫ് റെസ്പെക്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ തൊലിഞ്ഞ പ്രേക്ഷകർ തന്നെ ഇപ്പോൾ സിബിനെ പുറത്താക്കിയതാണ് എന്നുള്ള രീതിയിൽ പബ്ലിക്കിൽ വരാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് എല്ലാവരും ബിഗ് ബോസിൻ്റെ മെക്കെട്ട് കയറാൻ വേണ്ടി പോകുന്നു. എന്ത് ഉളുപ്പില്ലാത്ത പരിപാടി അത്, എന്ത് നാണം കെട്ട പരിപാടിയാണ്. ഞാൻ ചോദിക്കണേ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇത് എന്തെങ്കിലും പറയണ സമയത്ത് എന്നെ അവരുടെ PR ഇവരുടെ PR ആണെന്നും പറഞ്ഞുകൊണ്ട് മഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാനിവിടെ പോയിന്റ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരു വാ തുറന്നിട്ട് ഞാൻ പല കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ബുദ്ധി ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതിനെ ഗണ്ണിക്ക്. അല്ലാണ്ട് ഇത് വെറുതെ ആ നീ മറ്റവൻ്റെ PR അല്ലേ, മറ്റവരുടെ PR അല്ലേ, മറ്റേ എന്നാൽ പിന്നെ നിങ്ങളത് അറ്റ്ലീസ്റ്റ് എന്നെ അത് പറയണ സമയത്ത് അത് പ്രൂവ് ചെയ്യണം. അല്ലാണ്ട് നമ്മളൊരു പോയിന്റ് വെച്ച് പറയണ സമയത്ത് എൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് PR മറ്റേന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വെറും ആ പറയുന്ന ആൾക്കാരെയാണ് അൺഎഡ്യൂക്കേറ്റഡ്, ഇല്ലിറ്ററേറ്റ്, ഫൂൾ, ഇഡിയറ്റ് എന്നങ്ങ് പറഞ്ഞിട്ട് പുച്ഛിച്ചിട്ട് ഞാൻ ആ വഴിക്ക് നോക്കാതെ ഞാൻ ചിലപ്പോൾ ആ കമൻറ്റും ബ്ലോക്ക് ചെയ്തിട്ട് ആളെയും ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങ് പോയിക്കളയും. അത്രേ ഉള്ളൂ. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതിനെ ഗണ്ണിച്ചോണ്ട് ഓപ്പോസിറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ യെസ് ഓക്കെ, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യും. എന്നോട് PR എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഓക്കെടാ അളിയാ വിട്ടോ, സൈഡ് വഴി വിട്ടോ, ചന്തിക്കൊരു ചവിട്ട് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ വിടും. പിന്നെ ഒരു കാര്യം, മറ്റേ മുടിക്ക് കേസ് ഞാൻ പറയാലോ, jinto ആണ് മറ്റേ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചത് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനും അതിനെക്കുറിച്ചിട്ട് വലിയ ധാരണയൊന്നും ആക്ച്വലി ഇല്ല. മുടിയനെന്തോ കൃത്യമായിട്ട് കണ്ട പോലെയൊക്കെയാണ് എന്താണ് jinto മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ ഭയങ്കര ആവേശത്തിലിരുന്ന് പറയുന്നത്. മുടിയന് പിന്നെ അങ്ങനെയാണല്ലോ, ആരോടെങ്കിലും ഒരു വിരോധം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണടച്ചങ്ങ് വെടിവെച്ചോളും. അപ്പോൾ ഇരുന്നങ്ങ് അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിന് വേണമെങ്കിൽ ക്ലിപ്പ് സഹിതം അത് കാണിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ ക്ലിപ്പ് സഹിതം അതിൻ്റെ പ്രൂഫ് സഹിതം കാണിച്ചു കൊടുത്തിട്ട് jinto ക്ലിയർ ആണ് എന്ന് കാണിച്ചു കൊടുത്താൽ പ്രേക്ഷകർ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആവും. അതിനെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് വാതോരാതെ ഒന്നും സംസാരിക്കത്തില്ല. ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇടുമായിരിക്കും നമ്മൾ, ഒരു കമൻറ്റൊക്കെ ചിലപ്പോൾ പ്രേക്ഷകർ ഇടുമായിരിക്കും. നേരെ മറിച്ചിട്ട് ആ ക്ലിപ്പ് കാണിച്ചു കൊടുത്തിട്ട് അതിനൊരു വ്യക്തതയും വെച്ചിട്ട് അതാരാണ് മുടി പിടിച്ച് വലിച്ചതെന്നുള്ള കാര്യത്തിനൊരു വ്യക്തതയൊക്കെ കൊടുക്കുവാണ് എന്ന് പക്ഷേ അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, വ്യക്തത കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ അതിനെക്കുറിച്ചിട്ട് വാതോരാതെ സംസാരിക്കും. ഞാനിപ്പോൾ എന്താ പറഞ്ഞത്? അത് തന്നെ കാണിച്ചു തന്നു എന്നുണ്ടെങ്കിൽ ഒറ്റ കമൻറ്റിൽ അങ്ങ് വിടും. കാണിച്ചു തരാത്തത് കൊണ്ട് തന്നെ അതെന്തുകൊണ്ട് കാണിച്ചില്ല, അത് മറ്റിടത്ത് പരിപാടി ആയിപ്പോയില്ലെന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകർ ബിഗ് ബോസിൻ്റെ മേളിൽ കുതിര കയറാൻ വേണ്ടിയിട്ട് പോവും. ആ കുതിര കയറ്റമാണ് അവർക്ക് വേണ്ടത്. കാരണം അതിനെക്കുറിച്ച് ചർച്ച ഉണ്ടാവണം, അതിന് റേറ്റിങ്സ് വരണം, TRP വരണം, ആൾക്കാർ കാണണം. ഇത് തന്നെയാണ് ഉദ്ദേശം. അതവർ നല്ല സക്സസ്ഫുൾ ആയിട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് മുമ്പോട്ട്. അപ്പോൾ ഇതാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേക്ഷകരെ അവർ അഡ്വാൻറ്റേജ് എടുക്കുകയാണെന്നുള്ളത് ഈ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇവർ ഇമോഷണലി കാണുകയാണല്ലോ ഇരുന്നിട്ട്, അതിൻ്റേതായ പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ട്. എനിക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോ ബോറടിച്ചു തുടങ്ങി. ഞാനൊക്കെ റിവ്യൂ ചെയ്യലേ നിർത്തിയില്ലേ.
ഞാൻ റിവ്യൂ ചെയ്യലേ നിർത്തി. ഞാൻ ആ കുറച്ച് വീഡിയോയിലൊക്കെ ഒതുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ അതിൻ്റെ അകത്തൊന്നും എടുത്ത് ചെയ്യുന്നില്ല. ഇപ്പം ഈ ചെയ്ത വീഡിയോൻ്റെ അകത്ത് പോലും ഞാൻ എവിടെയാണ് ആ ഒരു എപ്പിസോഡിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്? നത്തിങ്, ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. കാര്യം ബോറടിക്കുന്നു, ഒന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ല. ഇതാണോ bigboss? ആരാ ഇതിൻ്റെ മൈൻഡ് ഗെയിമും ഇല്ല, ഒരു പുണ്ണാക്കും ഇല്ല ഇതിൻ്റെ അകത്ത്. വെറുതെ എന്തൊക്കെയാ ആരൊക്കെയോ കാണിച്ചു കൂട്ടിക്കൊണ്ട് കിടക്കുന്നു. പിന്നെ ഏതൊരു വേട്ടാവളിയൻ ഒരു വിഡ്ഢി കൂഷ്മാണ്ഡം വന്നിട്ട് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ്, jinto മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രൂഫ് വന്നല്ലോ, നീ എന്താടാ വീഡിയോ ചെയ്യാത്തത് മോനൂസേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സീരിയസ് ആയിട്ട് ഞാൻ പവി കെയർ ടേക്കറിൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടൊരു കിഴങ്ങൻ വന്നിട്ടാ കമൻ്റ് അത്. എനിക്ക് അതുപോലെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ളത്, എൻ്റെ പൊന്ന് മുത്ത, ഞാൻ ഇതിൻ്റെ അകത്ത് പെറ്റ് കിടക്കണ ആളല്ല, bigboss എന്ന് പറഞ്ഞിട്ട് ചാവുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് ഓൾറെഡി 2-3 ദിവസം മുമ്പേ എനിക്കിത് മടുത്തിട്ട് ഞാനിത് സൈഡാക്കിയ ഒരു സീസണാണ്, മനസ്സിലായോ? എനിക്ക് മടുത്തിട്ട് ഞാൻ നിർത്തി, അത്ര കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഞാൻ 2 ദിവസം മുമ്പെങ്ങാണ്ടുമാണ് ഒരു എപ്പിസോഡിനെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്, 3-4 ദിവസം മുമ്പാണ്. അതിനുശേഷം ഞാൻ സിബിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. That's it. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എനിക്ക് ബോറടിച്ചിട്ട് ഞാനിത് കാണൽ കമ്മിയാക്കി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ഇതിൽ പെറ്റ് കിടക്കുകയല്ല, ഞാൻ ചിലപ്പോൾ പെറ്റ് കിടക്കും. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയി വന്നാൽ ഞാൻ പെറ്റ് കിടക്കും ഇതിൻ്റെ അകത്തേക്ക്. നാളെ എന്തായാലും എപ്പിസോഡ് കാണും, വീക്കെൻഡ് എപ്പിസോഡല്ലേ, എന്താ നടക്കണമെന്നൊക്കെ ഒന്ന് അറിയാലോ. അപ്പോൾ ഏതായാലും ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ശരി, വലിച്ചു നീട്ടി 29 മിനിറ്റ് ആക്കിയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക.